മുട്ടയും ബ്രെഡും കൊണ്ട് നല്ലൊരു പലഹാരമുണ്ടാക്കാം. ബ്രേക്ക്ഫാസ്റ്റിനും വൈകിട്ടാണേലും ഒക്കെ ഇത് കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ പലഹാരം നമുക്ക് ഈസിയായി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു ഫോർക്ക് കൊണ്ടോ സ്പൂൺ കൊണ്ടോ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില പൊടിയായി അരിഞ്ഞത്, മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ചേർക്കാം. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് പാനടപ്പിൽ വെച്ച് രണ്ട് ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടത് ഇതേപോലെ എല്ലായിടത്തേക്കും ഒന്ന് പരത്തി കൊടുക്കുക. എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് മുട്ട അടിച്ച് വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തേക്കും ഒന്ന് പരത്തി കൊടുക്കുക. പാനൊന്ന് ചുറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എല്ലായിടത്തും ഇത് എത്തും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ബ്രെഡ് വെച്ച് കൊടുക്കാം. ഒരു കഷ്ണം രണ്ട് കഷ്ണം ബ്രെഡ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ഒരു പീസ് കുക്കുംബർ, ഒരു പീസ് തക്കാളിയും കൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ മുട്ട തന്നെ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇതേപോലെ ഇത് നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കാനും സഹായിക്കും. എന്നിട്ടിത് ഓംലേറ്റ് പാകമായി വരുമ്പോഴേക്കും ഇതേപോലെ നാല് വശത്തുനിന്നും ഹോൾഡ് ചെയ്ത് ഇതേപോലെ മടക്കിയെടുക്കുക. നന്നായിട്ട് മൊരിയാൻ നിൽക്കരുത്. അതിന് മുമ്പ് തന്നെ നമുക്ക് ഇതേപോലെ ഹോൾഡ് ചെയ്തിട്ട് മടക്കിയെടുക്കണം. എന്നാലേ ഇത് നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുകയുള്ളൂ. ഇതിന് ശേഷം നമ്മൾ ഇതേപോലെ ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ തടവിയിട്ട് നമുക്കൊന്ന് മറിച്ചിടാം. ഇത് സ്റ്റൗ സിമ്മിൽ വെച്ച് ഇതേപോലെ നന്നായിട്ട് അമർത്തി രണ്ട് വശവും നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റിയായ ഒരു പലഹാരമാണ്. ഇതേപോലെ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് കുക്ക് ചെയ്യണം. എന്നാലേ നന്നായിട്ട് പാകമുള്ളൂ.
ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സാൻഡ്വിച്ചാണിത്. അപ്പോൾ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. കണ്ടോ, നമ്മുടെ നല്ല ഭംഗിയുള്ള ഒരു സാൻഡ്വിച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് മുട്ടയാണ് എടുത്തിരുന്നത്. അതുകൊണ്ട് നമുക്ക് രണ്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കാനുണ്ട്. അതുകൊണ്ട് നമുക്ക് രണ്ടാമത്തേത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ ഇത് ഇഷ്ടപ്പെടും. ഇനി ആരെങ്കിലും വിരുന്നുകാർ വരണമെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിൽ ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി കൊടുക്കാം. ഇതേപോലെയൊക്കെ ഉണ്ടാക്കി ഒന്ന് കട്ട് ചെയ്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. നമുക്ക് ബ്രെഡും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ പല വിധത്തിലുള്ള പലഹാരങ്ങളുണ്ടാക്കി എല്ലാവർക്കും കൂടി കഴിക്കുകയും ചെയ്യാം. വളരെ എളുപ്പമല്ലേ? ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ മുട്ട ഇതുപോലെ ഓംലേറ്റ് നന്നായിട്ട് മൊരിയതിന് മുമ്പ് തന്നെ ഇതുപോലെ മടക്കിയെടുക്കണം, എന്നാലത് ഒട്ടിപ്പിടിച്ചിരിക്കുകയുള്ളൂ. എന്ത് ഭംഗിയായിട്ടാണ് ഉണ്ടാക്കണേന്ന് നോക്കിയേ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്ക് പല പലഹാരങ്ങളും ഇതുപോലെ തന്നെ ഉണ്ടാക്കാം. ഇനി ഇത് ഇതേപോലെ കൊടുക്കരുത്, നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർക്ക് വളരെയധികം ഇഷ്ടപ്പെടും. പിള്ളേരല്ലാതെ ഈ മുട്ട പുഴുങ്ങി കൊടുത്താലും മുട്ട ഓംലേറ്റ് ചെയ്ത് ഉണ്ടാക്കി കൊടുത്താലും ബ്രെഡ് കൊടുത്താലൊന്നും കുട്ടികൾ കഴിക്കില്ല. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് പുതിയ പുതിയ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ കഴിച്ചോളും. ഇപ്പോൾ വെക്കേഷനല്ലേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇപ്പം നല്ല ഭംഗിയില്ലേ? ഇതേപോലെ ഉണ്ടാക്കി ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ എല്ലാവരും കഴിച്ചോളും. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.